ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെയും ജലസേചന വകുപ്പിന്റെയും ആഭിമുഖ്യത്തിലാണ് ജനുവരി 23 മുതൽ 28 വരെ മലമ്പുഴ ഉദ്യാനത്തിൽ പുഷ്പമേള സംഘടിപ്പിക്കുന്നത്. പ്രത്യേകതരം ഫ്ലവർ ബഡ്സ്, വിവിധതരം പൂക്കൾ ഉൾപ്പെടുത്തി ഉദ്യാനം, ഓർക്കിഡ് ഫാം തുടങ്ങിയവ പുഷ്പമേളയുടെ ഭാഗമായി സജ്ജീകരിക്കും. കഴിഞ്ഞ ഒക്ടോബർ മുതൽ ഉദ്യാനത്തിലെ തൊഴിലാളികൾ നട്ടുവളർത്തിയ ഓർക്കിഡ്, നാടൻ പൂക്കൾ എന്നിവ നിലവിൽ പ്രദർശനത്തിനൊരുക്കിയിട്ടുണ്ട്. സീനിയ, വിവിധ നിറത്തിലുള്ള ചെണ്ടുമല്ലി, റോസുകൾ, ഡെലീഷ്യ, കോസ്മോസ്, ഡാലിയ, സാൽവിയ, വാടാമല്ലി, ജമന്തി തുടങ്ങി 30-ഓളം വൈവിധ്യമാർന്ന പൂക്കളാണ് പ്രദർശിപ്പിച്ചിട്ടുള്ളത്. ഉദ്യാനത്തിന്റെ മുൻവശത്ത് ഓർക്കിഡും മറ്റിടങ്ങളിൽ നാടൻ പൂക്കളുമാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. പുഷ്പമേളയ്ക്ക് ആകർഷകമായി മലമ്പുഴ ആശ്രമം school, Malampuzha lead college, Mundur Yuvakshetra college, Chittur government college എന്നിവിടങ്ങളിൽ നിന്നുള്ള 16 വിദ്യാർത്ഥികൾ ഉദ്യാനത്തിനകത്ത് ചുമർചിത്രങ്ങളും ഒരുക്കുന്നുണ്ട്. മേളയിൽ സ്വകാര്യ നഴ്സറികളിലെ പൂക്കളുടെ പ്രദർശനവും വിൽപ്പനയും ഉണ്ടായിരിക്കും. പാലക്കാടിന്റെ തനത് വിഭവങ്ങളും ഗോത്രവിഭവങ്ങളും ഉൾപ്പെടുത്തി ഹരിതചട്ടം പാലിച്ച് ഭക്ഷ്യമേളയും സംഘടിപ്പിക്കും. ഉദ്യാനം സന്ദർശിക്കാൻ എത്തുന്നവർക്ക് ഗാനങ്ങൾ ആലപിക്കുന്നതിനായി പാട്ടുപുരയും ഒരുക്കും.
വെഡ്ഡിംഗ് പർച്ചേസ് നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.